കരിമ്പ കൃഷിഭവൻ കർഷക ചന്തയിൽ നാടൻ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെത്തി. സെപ്റ്റംബർ 14 വരെ ചന്ത തുടരും. കരിമ്പ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണസമൃദ്ധി കർഷക ചന്ത കല്ലടിക്കോട് കനിനിറവ് കരിമ്പ ഇക്കോ ഷോപ്പ് അങ്കണത്തിൽ കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എസ്. രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മത്തൻ, കുമ്പളം ഒക്കെ തന്നെ നമ്മുടെ നാടൻ വിഭവങ്ങളാണ്. ഇവിടെ ഇല്ലാത്ത വിഭവങ്ങൾ പുറമേ നിന്ന് ഇറക്കുക മാത്രമാണ് ചെയ്തത്. എന്തായാലും കരിമ്പയിലെ കർഷകരുടെ വലിയ ഒരു ഇടപെടൽ ഇതിന്റെ ഭാഗമായിട്ട് പടവലം അല്ലേ, പടവലം നമ്മുടെ നാടൻ സാധനമാണ്. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മുടെ കർഷകർക്ക് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കർഷകർക്ക് 10% വില കൂട്ടിക്കൊടുത്ത് പിന്നെ ഇതിന്റെ ഉപഭോക്താക്കൾക്ക് 30% വില കുറച്ചു കൊടുത്ത് അല്ലേ, അങ്ങനെയുള്ളൊരു വിപണനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക് 30% വില കുറച്ച് നമുക്ക് കൊടുക്കുന്നതിന് വേണ്ടി കഴിയും. എന്തായാലും ഈ പരിപാടി 4 ദിവസം ഇവിടെ നീണ്ടു നിൽക്കുകയാണ്. മുഴുവൻ ആളുകളെയും ബാക്കിയുള്ള കർഷകരെ കൂടി അറിയിച്ച് ഇതിൽ പങ്കെടുക്കുന്നതിനും അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങൾ മറ്റുള്ള സാധാരണക്കാരെ കൊണ്ട് വാങ്ങിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ മറ്റുള്ള എല്ലാവരും ഈ 4 ദിവസം കൊണ്ട് നടത്തണം. എന്തായാലും ഈ ഓണച്ചന്ത വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് കോമളകുമാരി അധ്യക്ഷത വഹിച്ചു. കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ച നാടൻ ഉൽപ്പന്നങ്ങൾക്ക് മൊത്ത വ്യാപാര വിലയേക്കാൾ 10 ശതമാനവും ജൈവ ഉൽപ്പന്നങ്ങൾക്ക് 20 ശതമാനവും അധിക വില നൽകിയാണ് സംഭരിക്കുന്നത്. ഫ്രഷ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക, പൊതുജനങ്ങൾക്ക് ചില്ലറ വ്യാപാര വിലയേക്കാൾ 30% വിലക്കുറവിൽ പഴം, പച്ചക്കറികൾ വാങ്ങാവുന്നതുമാണ്.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 1.5 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.